പ്രിയരെ നമസ്കാരം. ആദ്യമേ എല്ലാവർക്കും രക്ഷാബന്ധൻ ആശംസകൾ. രക്ഷാബന്ധൻ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഒപ്പം ഹൃദയബന്ധം, ദിൽക്കാ റിഷ്ത ബന്ധം പങ്കിടുന്നവർക്കും സമർപ്പിക്കുന്ന ഒരു ഉത്സവമാണ്. പതിറ്റാണ്ടുകളായി ഭാരതം രക്ഷാബന്ധൻ ആഘോഷിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ഉത്സവം? ഈ ഉത്സവത്തിന് ആധാരമായിട്ടുള്ളവർ ആര് എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ രക്ഷ കെട്ടുന്നതിൻ്റെ ആരംഭത്തിന് ആധാരമായ വ്യക്തികൾ മറ്റാരുമല്ല, പ്രപഞ്ചത്തിൻ്റെ സംരക്ഷകനായ മഹാവിഷ്ണുവും പരമേശ്വരൻ്റെ പ്രിയ പത്നിയായ പാർവതീ ദേവിയുമാണ്. പരമശിവന്റെ ആദ്യ പത്നിയായ സതീദേവി അഗ്നിപ്രവേശം നടത്തിയ ദാരുണമായ കഥ നമുക്ക് സുപരിചിതമാണ്. അഥവാ അക്കഥ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കായി സതീദേവിയുടെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണുവാൻ ശ്രമിക്കുക. സതീദേവിയുടെ അന്തർഗമനത്തിനു ശേഷം മഹാദേവൻ ലോകവുമായുള്ള ബന്ധം വേർപെടുത്തി ആയിരക്കണക്കിന് വർഷങ്ങളോളം ധ്യാന നിമഗ്നനായി കഴിഞ്ഞു. പക്ഷേ സമയം അതോടെ പര്യവസാനിക്കുന്നില്ല. സതി അല്ലെങ്കിൽ പാർവതി ആദിപരാശക്തിയുടെ അവതാരമാണ്. ആദിപരാശക്തിയാണ് യഥാർത്ഥത്തിൽ മഹാദേവന്റെ പത്നി. അവൾ ഒരു ആത്മാവാകുന്നു. അതിനാൽ ഒരാൾ മരിക്കുന്നു എന്നതിൻ്റെ സാരം അയാൾ തൻ്റെ മാതൃശരീരം ഉപേക്ഷിക്കുന്നു എന്ന് മാത്രമാണ്. എന്നാൽ നമ്മുടെ ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല. ആത്മാവ് അമരത്വമുള്ളതാണ്. ഒരേ ആത്മാവിൽ നിന്ന് നിരവധി ജന്മങ്ങൾ എടുക്കുന്നു. ഹിമാലയത്തിൻ്റെ രാജാവായ ഹിമവാന്റെ മകളായ പാർവതിയായി ആദിപരാശക്തിയുടെ ആത്മാവ് വീണ്ടും പുനർജന്മമെടുത്തു. സതീദേവിയുടെ പുനർജന്മമായിരുന്നു പാർവതി. മഹാദേവനുമായുള്ള പുനർസമാഗമമായിരുന്നു പാർവതിയുടെ ജനനത്തിനാധാരം. അവൾ മഹാദേവനെ ഒരുപാടൊരുപാട് സ്നേഹിച്ചു. എന്നാൽ മഹാദേവൻ ഏകപത്നി വ്രതനായിരുന്നതിനാൽ പാർവതി സ്വന്തം സതിയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. ആ സന്ദർഭത്തിൽ അദ്ദേഹം ഒരുതരം ആശയക്കുഴപ്പത്തിലായിരുന്നു. മഹാദേവൻ ത്രിമൂർത്തികളിലെ ഒരു സുപ്രധാന അംഗമായിരുന്നിട്ട് പോലും എങ്ങനെ അദ്ദേഹത്തിന് ഇപ്രകാരം പെരുമാറാൻ കഴിയുന്നുവെന്ന് ആരും സംശയിച്ചേക്കും. പക്ഷേ പരമേശ്വരനെ ഭോലേനാഥ് എന്നും പ്രകീർത്തിക്കുന്നുണ്ട് എന്ന കാര്യം ആരും മറന്നു പോകരുത്. വളരെ നിഷ്കളങ്കനായ ഒരാൾ എന്നദ്ദേഹത്തെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. മഹാദേവനെ ലഭിക്കാൻ പാർവതി ഒരുപാട് തപസ്സുകൾ അനുഷ്ഠിച്ചു. അവൾ ഏകദേശം പതിനാറ് വർഷത്തോളം പ്രാർത്ഥനാഭരിതയായി കാലം കഴിക്കുന്നു. അതുകൊണ്ടാണ് പതിനാറ് തിങ്കളാഴ്ച നോമ്പ് വ്രതാചാരം പ്രധാനപ്പെട്ട ഒന്നായി ഭാരതീയ സ്ത്രീകൾ ആചരിക്കുന്നത്. ഒരു ദിവസം നാരായണനും ബ്രഹ്മദേവനും മഹാദേവൻ ധ്യാനിക്കുന്ന ഗുഹയിൽ അദ്ദേഹത്തെ സന്ദർശിക്കുവാനായി പോയി. മഹാദേവ, താങ്കൾ എന്താണ് പ്രവർത്തിക്കുന്നത്? പാർവതി താങ്കളുടെ ആദിശക്തിയാണെന്ന് തിരിച്ചറിയുന്നില്ലേ? എന്തുകൊണ്ടാണ് അവരോടിങ്ങനെ വിമുഖത പ്രകടിപ്പിക്കുന്നത്? എനിക്കവരുടെ ഈ ദയനീയ അവസ്ഥ സഹിക്കാൻ കഴിയുന്നില്ല. അത് കേട്ട മഹാദേവൻ തൻ്റെ ഉറ്റ സുഹൃത്തിനെ നോക്കി പറഞ്ഞു, എൻ്റെ ദേവ, താങ്കൾ എൻ്റെ പ്രവൃത്തിയിൽ നിരാശനാണല്ലേ? നിങ്ങളെ ആനന്ദത്തിലേക്ക് നയിക്കേണ്ടത് എൻ്റെ കടമയാണ്. നാരായണൻ പുഞ്ചിരിയോടെ മഹാദേവനോട് പറഞ്ഞു, മഹാദേവ, ഞാൻ ശേഷനെപ്പോലെ കോപാകുലനായ ഒരു ചെറുപ്പക്കാരനല്ലെന്ന ധാരണ നിങ്ങൾക്കുണ്ട്.
എന്നാൽ പാർവതിയെ ഓർത്ത് അതിയായി വിഷമിക്കുന്നു എന്ന് മാത്രം. നീണ്ട പതിനാറ് വർഷമായി അവൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ദയവായി അവളോട് കനിവ് കാണിക്കണം. അതിനും മഹാദേവൻ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ശരി, അങ്ങ് പറയുന്നത് പോലെ ആവട്ടെ. എന്നാൽ കഴിഞ്ഞതിൻ്റെ തനി ആവർത്തനമാകരുത്. എനിക്കവളെ ഒന്ന് പരീക്ഷിക്കേണ്ടതുണ്ട്. സതി എന്നെ അനായാസം നേടിയെടുത്തുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവൾ എനിക്ക് നഷ്ടപ്പെട്ടതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്നും നിങ്ങൾക്ക് നന്നായി അറിയാം. പാർവതിയുടെ കാര്യത്തിൽ അത്തരത്തിൽ യാതൊന്നും സംഭവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്താണ് ആ പരീക്ഷണം? ബ്രഹ്മദേവൻ ആവേശത്തോടെ ചോദിച്ചു. മഹാദേവൻ അതിന് മറുപടി പറഞ്ഞു, അവൾ നൂറ്റിയെട്ട് ശിവലിംഗങ്ങൾ ഉണ്ടാക്കി എൻ്റെ പൂജ നടത്തണം. എന്ത്, നൂറ്റിയെട്ട് ശിവലിംഗങ്ങളോ? ഒരു വ്യക്തിക്ക് എങ്ങനെ ഒറ്റയ്ക്കത് ചെയ്യുവാൻ സാധിക്കും? നാരായണന് നിരാശ. അതാണതിനുള്ള ഉത്തരവും. പാർവതിക്ക് എന്നെ അടയണമെങ്കിൽ അവൾ അത് ചെയ്യണം. അത്രയും പറഞ്ഞ് മഹാദേവൻ തിരിച്ച് ധ്യാനത്തിൽ മുഴുകി. അത് ഗ്രഹിച്ച പാർവതി അവിടെ നൂറ്റിയെട്ട് ശിവലിംഗങ്ങൾ നിർമ്മിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. നാരായണൻ വൈകുണ്ഠത്തിലിരുന്ന് വിഷമിക്കുകയും തുടർന്നവളെ സന്ദർശിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. പാർവതി ശിവലിംഗങ്ങൾ നിർമ്മിക്കുന്ന സ്ഥലത്തേക്ക് നാരായണൻ പോയി. അദ്ദേഹം അവളുടെ അടുക്കൽ ചെന്ന് തിരക്കി, പാർവതി, ഞാൻ എങ്ങനെയാണ് നിന്നെ സഹായിക്കേണ്ടത് പ്രിയേ? പാർവതി നാരായണനെ നോക്കി പുഞ്ചിരിച്ചു. പ്രണാമം നാരായണ പ്രഭുവേ, എനിക്ക് താങ്കളുടെ സഹായത്തിൻ്റെ ആവശ്യമില്ല. കാരണം എനിക്ക് മഹാദേവനെ വേണം. അതിനാൽ എൻ്റെ ജോലി ഏകയായി ചെയ്യേണ്ടത് എൻ്റെ കടമയാണ്. എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. പക്ഷേ ഇടയ്ക്ക് വെച്ച് പാർവതി നിർത്തി. എന്ത് പക്ഷേ? നാരായണൻ ആകാംക്ഷയോടെ ചോദിച്ചു. ആദ്യമൊന്നവൾ മടിച്ചു നിന്നെങ്കിലും പിന്നീട് തുടർന്ന് പറഞ്ഞു, എനിക്ക് ശിവലിംഗം ഉണ്ടാക്കാൻ അറിയില്ല. ഞങ്ങളുടെ കുടുംബത്തിലാരും ഒരിക്കലും മഹാദേവനെ പ്രാർത്ഥിച്ചിട്ടില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ദയവായി എന്നെ അങ്ങയുടെ സഹോദരിയായി അനുജത്തിയായി കണക്കാക്കി ശിവലിംഗങ്ങൾ ഉണ്ടാക്കുവാൻ പഠിപ്പിക്കാമോ? നിർഭരമായ പാർവതിയുടെ ദയനീയാവസ്ഥയും മഹാദേവനോടുള്ള അവളുടെ വിശ്വപ്രണയവും തിരിച്ചറിഞ്ഞപ്പോൾ നാരായണന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ കണങ്ങൾ ഒഴുകി. ഞാൻ അനുഗ്രഹീതനാണ് പ്രിയേ. ഈ നിമിഷം മുതൽ നീ എൻ്റെ പ്രിയ സഹോദരിയാണ്. നിന്റെ ജീവിതകാലം മുഴുവൻ നിന്നെ പരിപാലിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ നിന്നെ ഇപ്പോൾ മുതൽ പിന്തുണയ്ക്കുകയും പരിപാലിക്കുകയും ചെയ്യും. പക്ഷേ നമ്മുടെ ബന്ധം സുരക്ഷിതമാക്കാൻ നീ ഈ മൗലി രക്ഷദാഗ എൻ്റെ കൈത്തണ്ടയിൽ കെട്ടേണ്ടി വരും. സഹോദര, അവൾ ആത്മസന്തോഷത്തിൽ വിലപിച്ചുകൊണ്ട് നാരായണനെ പുണർന്നു. തദവസരത്തിൽ ലക്ഷ്മി ദേവി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ചോദിച്ചു, എന്താണ് വിശേഷങ്ങൾ അനുജത്തി? പാർവതി ജ്യേഷ്ഠത്തിയുടെ പാദാരവിന്ദങ്ങളിൽ വന്ദിച്ചു. ശേഷം സഹോദരനും സഹോദരിക്കും രക്ഷാബന്ധനത്തിൻ്റെ ചരട് കെട്ടി. നാരായണൻ ആത്മനിർവൃതിയോടെ പാർവതിയെ തഴുകിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ പ്രിയ സഹോദരി, നമുക്ക് നിരവധി ഉത്സവങ്ങളും ആഘോഷങ്ങളുമുണ്ട്. എന്നാൽ സഹോദരി സഹോദരന്മാർക്കായി ഒരു ഉത്സവമില്ല. ഈ അവസരം നമ്മുടെ ബന്ധത്തെ ആഘോഷിക്കട്ടെ. ഇന്നു മുതൽ ഈ ശുഭദിനം രക്ഷാബന്ധൻ ആയി ആചരിക്കപ്പെടും. എല്ലാ സഹോദരി സഹോദരന്മാർക്കുമായി ഈ ഉത്സവം സമർപ്പിച്ചിരിക്കുന്നു. അതിനുശേഷം നാരായണനും ലക്ഷ്മിയും ചേർന്ന് ശിവലിംഗം എങ്ങനെ നിർമ്മിക്കണമെന്ന് അവളെ പഠിപ്പിച്ചു. പിന്നെ കാമദേവന്റെ ജീവത്യാഗത്തിലൂടെ മഹാദേവൻ പാർവതിയിൽ എങ്ങനെ മതിപ്പുളവായി എന്നെല്ലാം നമുക്ക് സുപരിചിതമാണ്.
കാമദേവന്റെ അക്കഥ പരിചിതമല്ലാത്തവർക്കായി ആ കഥയുടെ വീഡിയോ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാൻ ശ്രമിക്കുക. ശിവപാർവതിമാരുടെ മഹത്തായ വിവാഹ സമയത്ത് നാരായണൻ സഹോദരസ്ഥാനീയനായി പാർവതിയുടെ കന്യാദാനം നടത്തി. ജ്യേഷ്ഠൻ തൻ്റെ പ്രിയ സഹോദരിയുടെ കന്യാദാനം നടത്തുന്നതാണ് നേരത്തെയുള്ള ആചാരമെങ്കിൽ പോലും കലിയുഗത്തിൽ ഈ ആചാരങ്ങൾ മാറ്റപ്പെടുന്നു. പാർവതിയും നാരായണനും തമ്മിൽ രക്തബന്ധം ഇല്ലായിരുന്നുവെങ്കിലും അവരെ ബന്ധിപ്പിച്ച ഹൃദയബന്ധം അഥവാ ദിൽക്കാ റിഷ്ത ഉണ്ടായിരുന്നു അവർക്കിടയിൽ. അതായിരുന്നു അവരുടെ ബന്ധത്തിൻ്റെ വേരുകൾ. രക്തബന്ധം ഇല്ലാത്തവരുമായി നാം അടുക്കുകയും അവരുമായി വളരെ ആഴത്തിലുള്ള ബന്ധം പങ്കിടുകയും ചെയ്യുന്നത് ചില സന്ദർഭങ്ങളിൽ വളരെ വിചിത്രമാണ്. അപൂർവമാണെങ്കിൽ പോലും ഏറ്റവും മനോഹരമായ ബന്ധങ്ങളിലൊന്നാണത്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.